നടിയെ ആക്രമിച്ച കേസിൽ വിധി വന്ന ദിവസം തന്നെ നടൻ ദിലീപിന്റെ പുതിയ പോസ്റ്റർ റിലീസ് ചെയ്തത് നടൻ മോഹൻലാലിനെ വിമർശിച്ച് ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ bagyalaksmi രംഗത്ത് വന്നിരുന്നു. സിനിമയിൽ മോഹൻലാൽ അതിഥി വേഷത്തിലാണ് എത്തുന്നത്. എന്താണ് ചെയ്യുന്നതെന്ന് ഒരു നിമിഷം പോലും ചിന്തിക്കാതെ മോഹൻലാൽ പോസ്റ്റർ റിലീസ് ചെയ്തതെന്ന് bagyalaksmi വിമർശിച്ച് പറഞ്ഞിരുന്നു. വിധി വരുന്ന ദിവസം തന്നെ മോഹൻലാൽ ആ പോസ്റ്റർ റിലീസ് ചെയ്യുകയാണ്. എന്താണ് ചെയ്യുന്നതെന്ന് ഒരു നിമിഷം പോലും ചിന്തിക്കാതെ അദ്ദേഹം തയ്യാറാവുന്നില്ല. അവന് വേണ്ടിയും അവൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നത് എല്ലാം നമ്മൾ കേട്ടു. ഇനിയും അദ്ദേഹത്തിന്റെ വില്ലനിസം തീർന്നിട്ടില്ല. ആ വിധിയിലൂടെ എന്താണ് അയാളുടെ ധൈര്യമെന്ന് എല്ലാവർക്കും അറിയാം. ഇങ്ങനെയൊരു വിമർശനത്തിന് പിന്നാലെയാണ് മോഹൻലാലിനെ bagyalaksmi interview ചെയ്യുന്ന ഒരു പഴയ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇന്റർവ്യൂവിൽ bagyalaksmiയുടെ ചോദ്യത്തിന് മോഹൻലാൽ മാസ് ഡയലോഗ് പറഞ്ഞ വീഡിയോയാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴും ഇന്റർവ്യൂകളിൽ ഇരിക്കുമ്പോൾ ഒരു രക്ഷപ്പെടലിൻ്റെ ഇത് ഞാൻ കാണാറുണ്ടെന്നും ഉത്തരം ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടെങ്കിലും അത് പറയാത്തതുപോലെ തോന്നാറുണ്ടെന്നുമാണ് bagyalaksmiയുടെ ചോദ്യം. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് നേരത്തെ തന്നെ നിങ്ങൾ ഉത്തരം കണ്ടിരിക്കുന്നു. നിങ്ങൾ ചോദ്യം ചോദിക്കുന്നത് അത് നിങ്ങളുടെ ധർമ്മം. കേട്ട ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് എൻ്റെ ധർമ്മമാണെന്നാണ് മോഹൻലാൽ മാസ് ഡയലോഗ് പറഞ്ഞിരിക്കുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും dileep cinema നിങ്ങൾ കണ്ടവരാണെങ്കിൽ ഫിലിമിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യൂ. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.